ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ crayfishനെ ആദ്യമായിട്ട് വളർത്തുന്നവരും അതുപോലെ തന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഒരു ബ്ലൂ crayfish ഇന്ന് രാവിലെ ഡെഡായിട്ടുണ്ടായിരുന്നു. നല്ല അത്യാവശ്യം ഭംഗിയുള്ള ബ്രൂഡ് സ്റ്റോക്കിൽ പെട്ട ഒരു ബ്ലൂ crayfishാണ് ഡെഡായത്. അപ്പോൾ സാധാരണ നമ്മൾ crayfishനെ ഒരുപാട് വളർത്തുന്നവരൊക്കെ എന്തുകൊണ്ടാണ് crayfish ചത്തുപോയത് എന്നുള്ള കാര്യം ഒരു അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിട്ടൊരു ശ്രമം നടത്തും. അപ്പോൾ പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ് crayfish dead ആവാനുള്ള സാധ്യതകൾ. ഒന്ന്, നമ്മൾ രാവിലെ ഇവരെ ആക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇതിനെ കാണുമ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ ചത്ത് കിടക്കുന്നുണ്ടാവും. അതിൻ്റെ കാരണം ഇവർ പരസ്പരം അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ഒരു കാരണമായിട്ടെടുക്കും. അപ്പോൾ പുറമേ ചിലപ്പോൾ അവന് ബാഹ്യമായിട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ അവന് ചിലപ്പോൾ ആന്തരികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കിൽ കിട്ടുന്ന ഇഞ്ചുറികൾ അവൻ്റെ മരണകാരണമാകാം. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ്. നമ്മൾ ടാങ്കുകളൊക്കെ വളരെ നന്നായിട്ട് ക്ലീനാക്കി പോയിട്ടുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ടാങ്ക് ക്ലീനായിട്ട് നമ്മൾ കാണുമെങ്കിലും ഈ ടാങ്കിലൊക്കെയുള്ള ഹൈഡിങ് പ്ലേസ് പ്ലേസുകൾ, അപ്പോൾ അതിലൊക്കെ ഇവർ ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റുകളൊക്കെ ഉണ്ടാവും. അത് വെള്ളത്തിൻ്റെ ഒരു പി എച്ച് ലെവലൊക്കെ മാറ്റം വരാനും ഓക്സിജൻ്റെ അളവൊക്കെ കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീനാക്കുമ്പോൾ മാസത്തിലൊരിക്കലെങ്കിലും ആഴ്ചയിലൊരിക്കലെങ്കിലും എല്ലാ ഹൈഡിങ് പ്ലേസുകളും മാറ്റിയിട്ട് ക്ലീനാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചിലപ്പോൾ പുറമേ കാണുന്ന ഭാഗങ്ങൾ മാത്രമായിരിക്കാം ക്ലീനാക്കി വെള്ളം നിറയ്ക്കുന്നത്. അപ്പോൾ അത് ഒരു കാരണമാകാം. നമ്മൾ ക്ലീനാക്കിയെങ്കിലും വെള്ളത്തിൻ്റെ അഴുക്ക് അവിടെ ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഹൈഡിങ് പ്ലേസുകളൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ എടുത്ത് ക്ലീനാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതും ഒരു മരണകാരണമാകാം. രണ്ടാ പിന്നെ മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹൈഡിങ് പ്ലേസുകളിൽ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞാലും ഇവർക്ക് ഡെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ എനിക്ക് പറ്റിയത് ഈ പറഞ്ഞ മൂന്നാമത്തെ കാരണമാണെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ ഒരു മണ്ണിൻ്റെ കുടമാണ് അവിടെ വെച്ചിരുന്നത്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഒരു സൈഡിൽ ഹോളുണ്ട്, പക്ഷേ എങ്കിലും ഞാനത് വെച്ചപ്പോൾ നീർത്തി വെച്ച് പോയി. നീർത്തി വെച്ചപ്പോൾ ഈ crayfish അതിനകത്ത് കയറിയിരിക്കുന്നത് ഞാൻ കണ്ടതുമാണ്. പക്ഷേ ഞാനത് അത്ര ഗൗനിച്ചില്ല. പിറ്റേ ദിവസം വന്ന് നോക്കിയപ്പോഴാണ് അത് ഡെഡായ കാഴ്ച കണ്ടത്. അപ്പോൾ അതിന് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞതുകൊണ്ട് പിന്നീട് അവൻ അവിടെ തളർന്ന് വീഴുകയും അവന് മുകളിലേക്ക് കയറി വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തുകൊണ്ടാവാം അവിടെ ഒരു ആ crayfish dead ആവാനുള്ള കാരണം. അപ്പോൾ നമ്മൾ ഇത്തരം ഈ മൂന്ന് കാരണങ്ങളൊക്കെ നമ്മൾ ഒരുക്കുന്ന ഹൈഡിങ് പ്ലേസ് ഓക്സിജൻ്റെ അളവുകൾ വന്ന് കയറാനുള്ള സാഹചര്യം ഉണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ടാങ്കുകളും തന്നെ ക്ലീനാക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. എല്ലാം ക്ലീനാക്കി, അതിനുള്ള ഓരോ ടാങ്കിലുള്ള ഹൈഡിങ് പ്ലേസുകളാണ് കാണുന്നത്. അപ്പോൾ എത്രത്തോളം ഹൈഡിങ് പ്ലേസുകൾ ഓരോ ടാങ്കിലുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കി നോക്കി. അപ്പോൾ ഇത്രത്തോളം ഹൈഡിങ് പ്ലേസുകൾ എന്തായാലും crayfishന് ആവശ്യമാണ്. പക്ഷേ അതിലെല്ലാം ഈ അഴുക്ക് വേസ്റ്റുകൾ വന്നിരുന്ന് വെള്ളം കംപ്ലൈൻ്റ് ആയി ഇവരൊക്കെ ഡെഡ് ആവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഹൈഡിങ് പ്ലേസുകൾ നമുക്ക് അത്യാവശ്യമാണെങ്കിലും നമ്മൾ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും അതൊക്കെ നമ്മളൊന്ന് എടുത്തൊന്ന് ക്ലീൻ ചെയ്ത് രണ്ടാമത് സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിന്ന് എല്ലാ ടാങ്കുകളും തന്നെ ക്ലീനാക്കി പുതിയ വെള്ളം നിറച്ച് ഹൈഡിങ് പ്ലേസുകളൊക്കെ എല്ലാം മാറ്റി കഴുകി നമ്മുടെ ടാങ്കുകളിലേക്ക് റീസെറ്റ് ചെയ്യുന്നൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതൊക്കെ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കുകൾ കിടക്കുന്ന ടാങ്കുകളാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഓരോ ഹൈഡിങ് പ്ലേസുകളായിട്ട് പിന്നെ രണ്ടാമതെല്ലാം ക്ലീനാക്കിയിട്ട് വെക്കുന്നൊരു കാഴ്ച കാണുന്നത്. ഇനി നമ്മളൊരു ഒന്ന് രണ്ടാഴ്ച അത് നോക്കില്ല, വെള്ളം മാത്രമേ മാറ്റുള്ളൂ. പക്ഷേ എങ്കിലും ഏതെങ്കിലും ഒരെണ്ണം ഇതുപോലെ ഡെഡ് ആവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അതിനെ നമ്മൾ ഇതുപോലെ തന്നെ വെള്ളമൊക്കെ മാറ്റി ആ ഹൈഡിങ് പ്ലേസുകളൊക്കെ രണ്ടാമത് വെക്കണം. എങ്കിലേ നമ്മുടെ crayfish കൾ ഡെഡ് ആവാതെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ കുട്ടികളെ നമ്മളിടുന്ന ടാങ്കിൽ നമ്മൾ മെഷുകൾ, വലകൾ മാത്രം യൂസ് ചെയ്യുന്നത് കൊണ്ട് അടിയിലുള്ള വേസ്റ്റുകൾ നമുക്ക് പെട്ടെന്ന് വലിച്ചു കളയാൻ പറ്റും. അതിൻ്റെ ഇടയിൽ ഇന്നൊരു കുട്ടികളുടെ crayfish-ൽ കിട്ടിയ ഒരു ഓറഞ്ച് crayfish-ൻ്റെ കുട്ടിയാണ്, സെയിലിനൊക്കെ റെഡിയായിട്ട് കിടന്നതാണ്. ഞാൻ നോക്കി നിൽക്കലേ ഒരു കടി കൂടി അവളുടെ വാലൊക്കെ കടിച്ചു. അവൾ അത്യാവശ്യം അവശതയാണ്, അതിനെ കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. ഒരു മെയിൽ crayfish-ൻ്റെ കുട്ടിയാണ്. അപ്പോൾ അതിനെ നമ്മൾ ഇനിയിപ്പോൾ റിക്കവർ ചെയ്തെടുക്കാനുള്ളൊരു പരിപാടി നോക്കുന്നതാണ് ഇനി അടുത്ത കാഴ്ച കാണുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് മൊത്തം ഡെഡ് ആവാനുള്ള സാഹചര്യങ്ങളായിരുന്നു crayfish കളെല്ലാം. നഷ്ടത്തിൻ്റെ ഒരു ഞായറാഴ്ചയായിരുന്നു ഇന്ന്. അപ്പോൾ അതിനെ നമ്മൾ റിക്കവർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ആ ടാങ്കിൽ ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ളൊരു തെർമോക്കോളിൻ്റെ കണ്ടെയ്നറിൽ മെറ്റലുകൾ നിറച്ചൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറും, മെറ്റലിൻ്റെ മുകളിൽ കയറിയിരിക്കാൻ പാകത്തിന് നമ്മളതിനെ സെറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ അറേഞ്ച് ചെയ്യുന്നത്. അപ്പം ഇനി അവൾ ഇപ്പോൾ ചെറുതായിട്ട് അനക്കമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് ഇനി അതിനെന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും അവൾ ആ കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇട്ട് ഇരുന്നെങ്കിൽ അവരെ പരസ്പരം തിന്ന് തീർക്കുമായിരുന്നു. ഇപ്പം നമ്മൾ പതുക്കെ അവളൊരു അനക്കമൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്, റിക്കവർ ആകുമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നമ്മൾ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കുകൾ കിടക്കുന്ന ഓറഞ്ചിൻ്റെ ടാങ്കുകളാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൽ നമ്മൾ വീണ്ടും ഇതുപോലെയാണ് എല്ലാ ഹിഡൻ പ്ലേസുകളും നമ്മൾ അല്ലെങ്കിൽ അവർക്ക് ഹൈഡ് ചെയ്തിരിക്കാനുള്ള ഐറ്റംസുകൾ ഇട്ട് വയ്ക്കുന്നത് ഇതുപോലെയാണ്. എല്ലാം റീസെറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിലൊക്കെ അറേഞ്ച് ചെയ്ത് ഇന്നത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പുതിയ വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് ടാങ്കുകളൊക്കെ അത്യാവശ്യം മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ബ്ലൂ crayfish ഒരു നഷ്ടമാണ്. ആ നഷ്ടത്തിലൂടെ ആണ് നമ്മളിപ്പോൾ ഇന്ന് ഒരു രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് പുതിയൊരു അറിവ് പകർന്നു തരാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ crayfish-നെ വളർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.